ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
ദിവസം എത്ര ആയിടോ തന്നിട്ട്?
മഹത്തായ കലാസൃഷ്ടികൾ ദിവസങ്ങളല്ല, ചിലപ്പോ മാസങ്ങളും വർഷങ്ങളും എടുത്തെന്നിരിക്കും.
എനിക്ക് മഹത്തായ കലാസൃഷ്ടിയൊന്നും വേണ്ട. ആ ഷർട്ടൊന്ന് തുന്നി തീർത്താ മതി.
ഇതങ്ങനെ വെറുതെ തുന്നി തീർക്കാൻ പറ്റോ? ഇതിന് ബട്ടൺസ് പിടിപ്പിക്കണം, തേക്കണം, പിന്നെ കടയുടെ പേര് തുന്നി പിടിപ്പിക്കണം.
അതൊന്നും വേണ്ട.
ആ, അതൊന്നും വേണ്ടാന്നോ? എവിടെയെങ്കിലും ചെന്ന് വല്ല പെടുമരണത്തിൽ പെട്ടാൽ ആളെ തിരിച്ചറിയാൻ ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, കോളറിന് പിന്നിലുള്ള ഞങ്ങളെ കടയുടെ പേര്. അത് വേണ്ടെന്ന് പറഞ്ഞാൽ ശരിയാവുക.
താനെന്ത് കുന്തമെങ്കിലും പിടിപ്പിക്ക്, അതൊന്ന് തുന്നി തീർക്ക്.
തീർത്തു തരാം, അവിടെ ഇരി, സമാധാനായിട്ടിരി.
രാമൻകുട്ടി, ഒരു അത്യാവശ്യ കാര്യമുണ്ടല്ലോ.
ആ തിരുമേനിയോ, കാണാൻ കിട്ടണല്ലോ ഇപ്പോ.
ഇവിടേക്ക് തന്നെയുണ്ട്.
ആഹാ, അയ്യോ, ആഹാ ആഹാ,
ഇതെന്റെ കൂട്ടുകാരൻ ഗോപി. കോയമ്പത്തൂർ റിപ്പയറിംഗ് ഷോപ്പ് നടത്തായിരുന്നു വാച്ചിന്റെ. ഇപ്പൊ അത് നിർത്തി ഇവിടെ ഒന്ന് തുടങ്ങിയാലൊന്ന് ആലോചിക്കാം.
ഓഹോ.
ഒരു മുറി ശരിപ്പെടുത്തണം.
മുറി എന്ന് പറയുമ്പോ വലുത് തന്നെ വേണമെന്നുണ്ടോ?
വേണ്ട, ഇതുപോലൊന്നും മതി.
ഇതിന്റെ അപ്പുറത്തും ഒരു ദാമോദരന്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് ആയിരുന്നു. അവൻ പൂട്ടി ദുബായി പോയി. ആരോ ബേക്കറിക്കാരൊന്നും നോക്കണ്ടായിരുന്നു. ഞാൻ ശങ്കരൻ നായരോട് സംസാരിച്ചു നോക്കാം.
ശരി.
ഈ നേരം മുഴുവനും മൂപ്പരാ, ആർത്തിപ്പണ്ടാരാ, പകരി കൊടുക്കേണ്ടി വരും.
കുറച്ചെന്തെങ്കിലും നോക്കാം.
അവിടെയാണ് പ്രശ്നം. എന്നാലും ശ്രമിക്കാം. ശങ്കരൻ നായർ അങ്ങടെ അമ്പല കമ്മിറ്റി ഓഫീസിലേക്ക് പോണുണ്ടോ? ഒരു കാര്യം ചെയ്യാം, താമസിക്കണ്ട, ഇപ്പൊ തന്നെ പോയേക്കാം. വാ.
എടോ എന്റെ ഷർട്ട്
ഒരു ഷർട്ട്, അതിനേക്കാൾ വലിയ കാര്യത്തിന് ഞങ്ങൾ പോണ്. ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, ഒരു അഞ്ച് മിനിറ്റ് വിടിരി, ഞാൻ ഇപ്പൊ വരാം. ആ കടയൊന്ന് നോക്കിയേക്കണം. ആ പിന്നെ നമ്മുടെ കല്യാണി വരും.
ഏത് കല്യാണി?
ഏത് കല്യാണിന്നോ? മേലെ പറഞ്ഞ കല്യാണി. കല്യാണി വന്നൊരു പൊതി ചോദിക്കും. പൊതി ഇവിടെ ഇരിപ്പുണ്ട്, ഒന്ന് എടുത്തു കൊടുത്തേക്കണം. ഏ ചേടാ തീർന്നല്ലോ.
ഇത് തീർത്തിട്ട് പോയാ മതി.
ദാ ഷർട്ട്, സൂചി, നൂല്, ബട്ടൺസ്. ഈ ബട്ടൺസ് ചേട്ടൻ തന്നെ തുന്നി പിടിപ്പിച്ച് ഇട്ട് സമ്മേളനത്തിന് എവിടെ വേണമെങ്കിലും പോയിക്കോ. കാശ് ഞാൻ പാർട്ടി ഓഫീസിൽ നോക്കിക്കോളാം.
എടോ ഇതുകൂടി തീർത്തിട്ട് പോയാ മതി.
ഒരു ബട്ടൺസ് തുന്നാൻ അറിഞ്ഞൂടാത്ത രാഷ്ട്രീയ നേതാവോ? ഇവരൊക്കെ എങ്ങനെ നാട് ഭരിക്കുന്നു എനിക്കറിയാൻ വയ്യ. ആ പിന്നെ ദാ ഇതും കൂടി ആ കൊളറെ പിടിപ്പിച്ചേക്ക്. കുനിശ്ശേരി ടൈലേഴ്സ്, ആ തിരിച്ചറിയണ്ടേ? വാ.
ആ പാലപ്പള്ളി ജംഗ്ഷനിലെ ട്രാൻസ്ഫോമർ നോക്കാൻ ആരാ പോയത്?
നാസർ പോയിട്ടുണ്ട്.
ജയ് നാളെ ലീവ് തന്നെയാ?
അറിയില്ല.
എന്താ രാമകുട്ടി,
അയ്യോ,
നീ എന്താ ഇങ്ങട്?
ഒരു കട ശരിയാണ്ടേട്ടാ. രാമകുട്ടിയുടെ കടയുടെ തൊട്ടടുത്താ, നമ്മുടെ അങ്ങാടി തന്നെ. പകടി പതിനഞ്ചാ ചോദിക്കണത്. പത്തിന് മുറിക്കാന്ന് രാമകുട്ടി പറയണ്ട്. ഏട്ടനൊന്ന് സഹായിക്കേണ്ടി വരും.
ഉം ഇന്നോ നാളെ എന്നൊക്കെ പറഞ്ഞ അവറാച്ചന്റെ ഇന്ന് പലിശക്ക് എടുക്കാനെ. ഇതെങ്കിലും മര്യാദക്ക് കൊണ്ടുനടക്കാൻ നോക്ക. വലിയ പട്ടണത്തിലൊക്കെ വാച്ച് റിപ്പയറുകൾ തുടങ്ങാന്ന് വെച്ചാ എന്തെങ്കിലും ബിസിനസ് ഉണ്ടാവും. ഇതിപ്പോ ഈ നാട്ടിൻ പുറത്ത് എത്ര ആളുടെ കയ്യിലുണ്ട് വാച്ച്?
ദാ ഏട്ടൻ്റെ കയ്യിലില്ലേ വാച്ച്? ഗോപിയുടെ കയ്യിലില്ലേ? എന്റെ കയ്യിൽ എന്റെ കയ്യിലില്ല, വേണ്ട. മീൻകാരുടെ കയ്യിലില്ലേ? പാടത്ത് പണിക്കാരുടെ കയ്യിലില്ലേ? വെളിച്ചപ്പാടിന്റെ കയ്യിലില്ലേ? എംബ്രാന്തിരുടെ കയ്യിലില്ലേ വാച്ച്? എന്തിന് വാച്ച് മാമാരുടെ കയ്യിലെങ്കിലും കാണില്ലേ വാച്ച്? ഒരു കട തുടങ്ങിയ ഒന്നുമില്ലെങ്കിൽ സമയമെങ്കിലും കൃത്യമായിട്ട് അറിയാലോ.
നാശം, എപ്പോഴും തന്നെ.
ഇതൊന്ന് ശരിയാക്കി തരണം.
ഹലോ, ഉദ്ഘാടനം കഴിഞ്ഞ് നല്ല ഐശ്വര്യമായിട്ട് കിട്ടണ വാച്ച്, അത് നല്ല ഐശ്വര്യമുള്ള കൈയുണ്ട്. Nineteen forty two model, Indian സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ളത്. മുത്തച്ഛൻ്റെ ആണോ? ഇനി ഇതുപോലത്തെ ലോകത്തിലെ പത്തോ പതിനഞ്ചെണ്ണേ കാണൂ. സൂക്ഷിച്ചു വെക്കണം, മ്യൂസിയം പീസാ. ലണ്ടനിൽ ഓപ്ഷൻ വെച്ചാ ഒരു രണ്ട് ലക്ഷം പൗണ്ടെങ്കിലും കിട്ടും.
ചരിത്രം പഠിപ്പിക്കണ്ട, അത് നന്നാക്കാൻ പറ്റുമെന്ന് അറിഞ്ഞാ മതി.
നന്നാക്കാൻ പറ്റുമെന്ന് ജയാ, ഇതാണ് നമ്മുടെ നാട്ടുകാരുടെ കുഴപ്പം. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. സൗത്ത് ഇന്ത്യയിൽ ഇപ്പൊ നന്നാക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ഫേവർ ലുബ സ്പെഷ്യലിസ്റ്റാ ഗോപിയേട്ടൻ.
അതൊന്നും ഇപ്പൊ ഇവിടെ പറയണ്ട.
എന്ത് ചാർജാവും?
എന്ത് ചാർജ് ചെയ്യാൻ ജയാ?
അതിപ്പോ
ഞാനങ്ങനെ സാധാരണ ചാർജ് ഒന്നും പറയാറില്ല.
എന്നാലും ഒന്ന് അറിഞ്ഞിരിക്കാലോ.
അത് വർക്ക് കണ്ടിട്ട് കുട്ടി എന്നെ തീരുമാനിച്ചാൽ മതി.
ബസ് വന്നു.
നല്ല കുട്ടിയല്ലേ ജയ?
ഒന്ന് വേഗം ആവട്ടെ രാമൻകുട്ടി, മുഹൂർത്തം കഴിയണേ മുമ്പെങ്കിലും എത്ര കല്യാണത്തിന്. നാലു ദിവസം മുമ്പേ തരാമെന്ന് പറഞ്ഞല്ലേ നീ?
അതിന് നാല് ദിവസം മുമ്പ് വരണായിരുന്നു.
വരുമ്പോ നീ വേണ്ടേ?
കിടന്ന് ചൂടാവില്ല നാരായണി, ഒരു പാലിട്ട് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ വേണ്ടേ?
എന്ത് പാലം?
ഓ, എന്ത് പാലെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ?
രാമൻകുട്ടി, പാറത്താഴൽ ഗോവിന്ദുട്ടിയാര് മരിച്ചു പുലർച്ചെ.
ഓ ഈശ്വരാ, ഇതിലും വരുന്നെന്തോ വരാനിരുന്നതാ. ഇങ്ങനെ തീർന്നത് നന്നായി. ഇനി പോവാതിരിക്കാനും പറ്റില്ലല്ലോ. ദാ വരണു ഞാൻ, ഒരു അഞ്ചു മിനിറ്റ് ശവദാഹം ഒന്ന് കഴിഞ്ഞോട്ടെ.
എന്റെ ബ്ലൗസ്
ഈ ബ്ലൗസ് രണ്ടും പോവാലോ നാരായണി. ഹോ, ഗോവിന്ദായർ പോയ പോക്കേ. ഹോ, പോരാ, അത്രക്ക് അത്യാവശ്യമാണ്.
എടാ തുന്നി തീർത്തിട്ട് പോടോ. അതല്ലേ പറഞ്ഞോണ്ടിരുന്നത്.
ഗോപിയേ, ഗോപി, ഗോപി ഒന്ന് വാ.
ഞാനിവിടെ അത്യാവശ്യമായിട്ട് വാച്ച്.
അതിനേക്കാൾ അത്യാവശ്യം വാ.
ജയ, അതൊന്ന് അഴിച്ചു വെച്ചേക്കേ.
മോനെ നയിച്ചേച്ചേക്കേ. ഇത് നാരായണി ചേച്ചി, എനിക്ക് വേണ്ടപ്പെട്ട ചേച്ചിമാരിലെ ഒരാളാ.
ആ ആണോ?
ഇന്ന് കല്യാണമാണ്. അയ്യോ ചേച്ചിയുടെ അല്ല, വേറെ ആരുടെയോ.
ഓ,
ഈ ബ്ലൗസ് ഇട്ടിട്ട് തന്നെ വേണം ചേച്ചി കല്യാണത്തിന് പോവാൻ.
അതിന് അയ്യോ
ബുക്കില്ല. ആ വന്നേ, വാ, അവിടെ ഇരുന്നേ, പറഞ്ഞുതരാം. ഇതിന്റെ കൈയൊന്ന് മടക്കി അടിച്ചിട്ട് നാല് ഉക്ക് പിടിപ്പിച്ചു കൊടുത്തേ.
അയ്യോ, എനിക്ക് തുന്നാനൊന്നും അറിയില്ല.
എനിക്ക് ഈ പണി അറിഞ്ഞിട്ടാണോ ഞാൻ ചെയ്യണേ? ഇങ്ങനെയൊക്കെ പണി പഠിക്കണത്. ആ ഗോവിന്ദനായർ മരിച്ചറിഞ്ഞില്ലേ?
ഏത് ഗോവിന്ദായി?
ഏത് ഗോവിന്ദനായരാ?
പാറത്താഴല്ലേ?
ആ അത് തന്നെ. വാ വാ വാ.
അവിടെ ഇരുന്ന് തുന്നടോ,
ഇരിക്കേ.
ഒന്ന് വേഗം തുന്നെ.
ഇതില് എവിടെയാ ഹുക്ക് പിടിപ്പിക്കേണ്ടത്?
ഇതെന്താ അത്?
അതാ മോളെ എനിക്ക് മനസ്സിലാവാത്തത്.
ഏ, ചില്ലറ പൈസ പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് ചില്ലറ പൈസയല്ല, അഞ്ചേച്ചിയാ.
അഞ്ച് പൈസ. അത് തന്നെ ചില്ലറ പൈസ എന്ന് പറഞ്ഞ. ഹലോ
അഞ്ചേച്ചി,
ഭാരതി ചേച്ചിയേ.
അഞ്ചേച്ചി, നിങ്ങളെ ചിരിയച്ച വിളിക്കണേ ചില്ലറ പൈസ എന്നാ. ആ.
അല്ല, ആരേത്? അഞ്ജലിയോ? ലണ്ടനിലെ പഴയ സാധനങ്ങളൊക്കെ വിൽക്കണ കടയുണ്ടോ ഭാരതി ചേച്ചി?
ലണ്ടനിലോ?
ആ, ലണ്ടനിലെ ഈ പഴയ സാധനങ്ങളൊക്കെ വലിയ വിലയ്ക്ക് വിൽക്കണ സ്ഥലം.
അതിനെന്തിനാ അങ്ങോട്ടൊക്കെ പോണ്? ഇവിടെ പാലക്കാട്ടുണ്ടല്ലോ.
ഇതൊന്നുമല്ല, ഓപ്ഷൻ വെച്ചാ രണ്ടു ലക്ഷം പൗണ്ടൊക്കെ കിട്ടും.
ഓപ്ഷനേക്കേ?
ആ, ഒരു വാച്ചേ. ഇത് നന്നാക്കാൻ ഇപ്പൊ സൗത്ത് ഇന്ത്യയിൽ ഒരാളേ ഉള്ളൂ. ആ ആള് നന്നാക്കിയതുകൊണ്ടാവും ഇപ്പൊ ഇതിന്റെ മിനിറ്റ് സൂചി കാണാനില്ല.
എവിടെ? ഗോപി,
ഞാൻ പോട്ടെ ഭാരതി ചേച്ചി. ടാറ്റാ. ഹലോ.
നിന്നെ ഞാൻ ആ പണി ഏൽപ്പിച്ചപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്റെ മാനം പോകുന്നു. നീ എവിടെ നിന്നാണ് പണി പഠിച്ച്?
നമുക്ക് വേറൊരു സൂചി.
കഴുതയുടെ തലയുടെ സ്ഥാനത്ത് നിന്റെ തല വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? സ്വാതന്ത്ര്യം കിട്ടണതിന് മുമ്പുള്ള സൂചി അത് നയൻറ്റീൻ ഫോർട്ടി ടു. ഇന്ത്യക്കാണെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിപ്പോയി. ആ ചില്ലറ പൈസ ആ പെണ്ണാ സൂചി കിട്ടിയില്ല എന്നെ അവിടെ കരുത്ത് പറപ്പിക്കില്ല. അറിയോ നിനക്ക്?
എന്താ എന്താ ഗോപി ഇത്? ഏ ഓ സൂചി അതോ?
സൂചിയാണോ ഇല്ലെന്നേ? ഓഹോ, അത് ശരി. അവിടെ പോയിരുന്നാണോ നിന്റെ വാച്ച് റിപ്പയറിങ്?
ചേട്ടാ ഞാൻ
നീ മിണ്ടരുത്, നിനക്ക് വച്ചിട്ടുണ്ട്. ഫേവറിൽ വെച്ചിട്ട് കളിക്കണോടോ നിന്റെ.
ഗോപി, ദാ ഇതിലേ സൂചി നോക്കിയേ.
തനിക്ക് ഞാൻ വച്ചിട്ടുണ്ട്. കൊണ്ട് പോടോ. ഒരു സാധനം ഒരു സ്ഥലത്ത് വെച്ച കാണൂല. കടയാത്രേ. ഏത് ഗതികെട്ട നേരത്താണ് എന്റെ ഇഷ്ടം. കണ്ടാ കിട്ടി. നോക്ക് നോക്ക് നോക്ക്.
അത് ചേട്ടൻ തന്നെ.
ചേട്ടൻ നിന്റെ ഉത്തരവാദിത്വം ഉത്തരവാദിത്വം നീ മിണ്ടിപ്പോരുത്. വാച്ചെടുക്കടാ, വാച്ചെടുക്ക് വാച്ചെടുക്ക്. നീ തന്നെ സൂചിനകത്ത് പിടിപ്പിക്കണം. വെക്കടാ, വെക്കി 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 വെക്കി. ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. പണി അറിയാൻ പാടില്ലെങ്കിൽ നിനക്ക് പണി അറിയാമെന്ന് ഞാൻ നോക്കട്ടെ. മനസ്സിലായോ എന്താ
ഗോപിയെ? നീ ഉദ്ദേശിച്ച സൂചി ഇതാണോ നോക്കിയേ.
ഇത്തിരി ചാണപ്പൊടി ചോദിച്ചപ്പോ എന്താ ഇവിടെ ഒരു ഭാവം? രണ്ട് പശു ഉണ്ടെന്ന് വെച്ചിട്ട് ഇത്ര അഹങ്കരിക്കണോ? പശു എന്നൊക്കെ പറഞ്ഞാ എപ്പോ വേണമെങ്കിൽ സൂക്കട് വന്ന് ചാവാം. ശോ പാവം, പശു ചാവണ്ട. എന്നാലും ഇങ്ങനെയുണ്ടൊരു സ്ത്രീ.
ഫുള്ളായിട്ട് നോർമൽ അല്ലല്ലേ?
ഏ
ഞങ്ങളുടെ നാട്ടിൽ ഒറ്റയ്ക്ക് സംസാരിക്കണതിന് വേറെ ചിലതൊക്കെ പറയാ.
എന്താ?
ഏയ് ഒന്നുമില്ല. ഇതാ വാച്ച്. ഇനി ഒരു അമ്പത് കൊല്ലത്തേക്ക് ഒരു കേടും വരില്ല, ഗ്യാരണ്ടി.
അല്ല, മിനിറ്റ് സൂചി കിട്ടിയപ്പോ മണിക്കൂർ സൂചി പോയിണ്ടാവോ?
നോക്കണം.
ഇതിന്റെ ചാർജ് എത്രയാ?
ബില്ലേനയക്കാം. എന്തേ?
എന്താ ഈ കുട്ടികളെല്ലാരും കൂടി കണ്ണാടി വേണം എങ്ങനെയൊക്കെ.
ഇനി നോക്കൂ, ഇനി നോക്കൂ.
സുമാൻ തന്നെയാ ഇപ്പൊക്കെ സമയം പിന്നാക്കാ പോവാ.
ഓ പിന്നാക്കോ?
ദാ ഇതിന്റെ സൂചി പിന്നാക്കാ തിരിയണത്.
ഈശ്വര, ഞാനൊന്നുകൂടി ട്രൈ.
വേണ്ട വേണ്ട വേണ്ട, ഇത് ഫേവർ ലൂബിയാണ്, nineteen forty two model. South ഇന്ത്യയിലെ ആൾക്ക് നന്നാക്കാൻ പറ്റാത്തോണ്ട് ഞങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ആരെക്കൊണ്ടെങ്കിലും നന്നാക്കിച്ചോളാം.
ഓ ഏടത്തി വിളിച്ചു.
ഓ ഓ ആ.
ഉം.